എൻ്റെ പേര് ശശിധരൻ നായർ എന്നാണ്. ഞാൻ വരുന്നത് ആറ്റിങ്ങൽ സ്വദേശിയാണെങ്കിൽ ഇപ്പോൾ കണിയാപുരത്താണ് താമസിക്കുന്നത്. അവിടെ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം എനിക്ക് ഷുഗറ്, B P, അതുപോലെ കൊളസ്ട്രോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ ഒരു വീഡിയോ, നമ്മളെ ജേക്കബ് വടക്കഞ്ചേരി സാറിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബ് വഴി മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രഭാഷണങ്ങൾ അതുവഴി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ മരുന്ന് കഴിച്ച കഴിക്കാതെ പഴങ്ങളും പച്ചക്കറികളും കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രമേഹത്തിൻ്റെയും അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെയും ബ്ലഡ് പ്രഷറിൻ്റെയും എല്ലാം സുഖം പ്രാപിക്കാൻ കഴിയും എന്ന് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വരുന്നത്. ഇത് ഈ സ്ഥാപനം തിരുവനന്തപുരം ജില്ലയിലെ ഉറിയക്കോട് നെടിയവിള സ്ഥലത്തെ നേച്ചർ ലൈഫ് ഇൻ്റർനാഷണൽ എന്ന സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് ഏകദേശം പതിമൂന്ന് ദിവസങ്ങളായി. ഈ പതിമൂന്ന് ദിവസത്തിന് ഇടയിൽ ഓരോ ദിവസവും തുടങ്ങുന്നത് തന്നെ രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച് വൈകുന്നേരം എട്ട് മണിയോടുകൂടി ഇവിടുത്തെ ചികിത്സ അവസാനിക്കുകയാണ് ഒരു ദിവസത്തെ. അപ്പോൾ രാവിലെ മുതൽ ആദ്യം നമ്മളെ ഈ നോസ്, I, അതുപോലെ ത്രോട്ട് ഇതെല്ലാം വാഷ് ചെയ്യുന്ന പ്രകൃതി രീതിയിൽ വാഷ് ചെയ്യുന്ന ചെയ്ത് കൊണ്ടാണ് തുടങ്ങുന്നത്. അതിനു മുമ്പ് തന്നെ പ്രകൃതി രീതിയിൽ തന്നെ നമുക്കൊരു ഇനിമമായി വയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമ്മൾ ഇനിമ വെച്ച് വയറ് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ജ്യൂസ് ഇവിടെ നിന്ന് തരികയും ആ ജ്യൂസ് കഴിഞ്ഞിട്ട് യോഗയാണ് ഇവിടെ അഭ്യസിപ്പിക്കുന്നത് നമ്മളെ കൊണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഉണ്ടായിരുന്ന ഷുഗർ, അതിനെ ഞാൻ ഗുളിക ഒരു സിറ്റാമേറ്റിൻ്റെ ഒരു ഗുളികയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ നിർത്തൽ ചെയ്ത് ഇപ്പോൾ എനിക്ക് പഴങ്ങളും പച്ചക്കറികളും കഴിച്ച് ഇത് മാറ്റുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ബി പിയുടെയും അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെയും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയുടെ പകുതിയാണ് ഇപ്പോൾ അതിൻ്റെ ഡോസേജ്. അത് ഞാൻ പോകുന്നതിനിടയിൽ തന്നെ അതും നിർത്തി സുഖമായിട്ട് പോകാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ ഇത് കേൾക്കുന്ന നമ്മുടെ സഹൃദയരായ ആളുകളെല്ലാം തന്നെ ഈ നേച്ചർ ലൈഫിലേക്ക് പിന്നീട് അവരും ഈ പാ എൻ്റെ പാത തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇന്നത്തെ അലോപ്പതി മരുന്നുകൾ കഴിച്ച് നമ്മുടെ ശരീരം കുടലും വയറും ഒക്കെ ഇല്ലാതാകുന്നതിനേക്കാളും നല്ലത് ഈ പ്രകൃതി ജീവനം കൊണ്ട് പ്രകൃതി സാധനങ്ങൾ കഴിച്ച് നമ്മുടെ അസുഖം മാറ്റുക, നമ്മുടെ ശരീരത്തെ ശരിയായ രീതിയിൽ സൂക്ഷിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കും അത് ചെയ്യാൻ നിങ്ങൾക്കും പിന്നീട് അത് കഴിയുന്നതാണ്. നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് വളരെ വിശാലമായ ഒരു സ്ഥലത്താണ്. അത് ചുറ്റാകെ മരങ്ങളും അതുപോലെ യാതൊരു പിന്നീട് ശല്യവുമില്ലാത്ത ഏകാന്തമായ ഒരു സ്ഥലം സ്ഥലമാണ്. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം ഉണ്ടാകും. നമ്മൾ ഈ മരത്തിൻ്റെ മൂട്ടിൽ, ആലിൻ്റെ മൂട്ടിലിരിക്കുമ്പോൾ തോന്നുന്ന ഒരനുഭവമാണ് ഇവിടെ ഇരുന്നാലും തോന്നുന്നത്. നല്ല ഓക്സിജൻ ഉള്ള ഒരു സ്ഥലമാണിത്. പ്രാണവായു ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊരു ശല്യങ്ങളുമില്ലാത്ത, വാഹനത്തിൻ്റെ യാതൊരു പിന്നീട് ശല്യവുമില്ലാത്ത ഒരു അന്തരീക്ഷമാണ് ഇത്. അത് ആ അന്തരീക്ഷം തന്നെ നമ്മുടെ നമുക്കൊരു പുതിയൊരു ജീവൻ നൽകുന്നതാണ്. ഇവിടെയുള്ള ഡോക്ടർമാരും അതുപോലെ തന്നെ അന്തേവാസികളെല്ലാം തന്നെ നമ്മളോടൊരു നമ്മുടെ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിലുള്ള ഒരു ഇടപെടലാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ അത് ആ ഇടപെടൽ കൊണ്ട് തന്നെ നമ്മുടെ അസുഖത്തിന് യാതൊരു കൂടുതലും ഉണ്ടാകത്തില്ല, കുറഞ്ഞ് നമുക്ക് ഭേദം ഉണ്ടാകും എന്നാണ് ഞാൻ പറയുന്നത്.